കൊണ്ടോട്ടി ഉപജില്ല മത്സരം ഇവിടെ സമാപിക്കുകയാണ്. കൊണ്ടോട്ടി ഉപജില്ല മത്സരത്തിലേക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും സ്റ്റാഫും അധ്യാപകരും മറ്റ് ആളുകളും ഇവിടേക്ക് എത്തിയപ്പോൾ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് വാഴക്കാട് സ്കൂളിന്റെ സൗകര്യങ്ങൾ. കൊണ്ടോട്ടി ഉപജില്ലാ മത്സരങ്ങൾ സ്ഥിരമായി ഇനി ഇവിടെ നടത്തണം, ജില്ലയുടെ മത്സരം പോലും ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. വാഴക്കാട് സ്കൂളിനെ ഈ ഒരു നിലയിലേക്ക് ഉയർത്തിയതിൽ പ്രധാന പങ്കുവഹിച്ച ടി പി അഷ്റഫ് നമ്മോടൊപ്പം പ്രതികരിക്കുകയാണ്. ടി പി അഷ്റഫ് 3 വർഷത്തോളം വാഴക്കാട് സ്കൂളിന്റെ PTA പ്രസിഡന്റായി നിന്ന കാലത്താണ് സ്കൂളിന്റെ സമഗ്രമായ ഒരു വികസനം ഇവിടെ സാധ്യമായിട്ടുള്ളത്. അദ്ദേഹം നമ്മോട് പ്രതികരിക്കുകയാണ്. എത്രമാത്രം സന്തോഷമുണ്ട് ഈ ഒരു ഫീഡ്ബാക്ക് ഒക്കെ ലഭ്യമാകുമ്പോൾ?
ഈ സ്കൂളിലുണ്ടായ വിജയം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. എനിക്ക് മുമ്പേ നടന്ന നമ്മുടെ പൂർവികന്മാരായ PTA പ്രസിഡന്റുമാരും സ്കൂളിലെ പ്രിൻസിപ്പൽമാരും സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാരും ഇവരെല്ലാം ചേർന്ന് നമ്മളുടെ കാലത്ത് അതിൻ്റെ ഒരു വിളവെടുപ്പ് നടക്കാൻ സാധിച്ചു എന്നതിൽ അഭിമാനവും ആത്മസംതൃപ്തിയുണ്ട്. നമ്മളതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെയൊക്കെ കൂട്ടായ്മകളെയും പൊതുജന പങ്കാളിത്തവും ഉറപ്പുവരുത്താൻ ഒരു നല്ല പ്രവർത്തനം നടത്തി. നമ്മളൊരു എഡ്യൂക്കേഷൻ കോൺക്ലേവിലൂടെ എല്ലാവരെയും ഒരുമിപ്പിക്കാൻ സാധിച്ചു. ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ഥലപരിമിതി നന്നായി അനുഭവിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. ഉള്ള സ്ഥലത്തെ നമ്മൾ പരമാവധി മനോഹരമായി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഈ സ്കൂളിന്റെ ഹൈലൈറ്റ്. സ്കൂളിൽ ഇപ്പോ നടക്കുന്ന സബ് ജില്ലാ കലോത്സവം ഇത് രണ്ടാമതോ മൂന്നാമതോ തവണയാണ് വാഴക്കാട് സ്കൂളിൽ ഇങ്ങനെ ഒരു കലോത്സവം വന്നു ചേരുന്നത്. ഈ വർഷത്തെ കലോത്സവം വന്നു ചേരുമ്പോൾ നമ്മളൊരു അവാർഡിന്റെ സന്തോഷത്തിന്റെ നിറവിലാണ്. PM ഫൗണ്ടേഷന്റെ 3 ലക്ഷം രൂപ അവാർഡ് തുക കിട്ടിയ ആ ഒരു സന്തോഷത്തിന്റെ നിറവിലാണ് നമുക്ക് ഈ കലോത്സവം വന്നു ചേർന്നത്. 130ഓളം സ്കൂളുകളിൽ നിന്ന് 5000-ത്തിലേറെ കലാപ്രതിഭകൾ ഈ സ്കൂളിൽ മാറ്റുരക്കുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമോ എന്ന് സംഘാടകർക്ക് ആദ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഒറ്റക്കെട്ടായി ഒരു മെയ്യായി നിന്നുകൊണ്ട് ഈ അധ്യാപക യൂണിയനുകളും വിദ്യാർത്ഥി പ്രതിനിധികളും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും എന്ന് വേണ്ട ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി വാഴക്കാട്ടെ ഈ കലോത്സവം ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. കലയെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും ഒക്കെ സ്നേഹിക്കുന്ന, അവരെ നെഞ്ചിലേറ്റാൻ കഴിയുന്ന ഒരു വലിയ ജനവിഭാഗം വാഴക്കാട്ട് വളർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കാൻ നമുക്ക് കരുത്തു പകരുന്നത്.
ഈ ആളുകളുടെ ഒരു പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്. വാഴക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ രണ്ട് വേദികൾ, അതോടൊപ്പം സ്കൂളിനകത്തുള്ള രണ്ടോ മൂന്നോ വേദികളിലൊക്കെ നിറഞ്ഞ സദസ്സുകളാണ്. അത് കാണുമ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട്?
അത് ഞാൻ പറഞ്ഞത്, ഇതിന്റെ സംഘാടനത്തിലെ പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിലും ഭക്ഷണ കമ്മിറ്റി ആണെങ്കിലും പന്തൽ കമ്മിറ്റി ആണെങ്കിലും ഇവരെല്ലാവരും വളരെ വ്യവസ്ഥാപിതമായി ശാസ്ത്രീയമായി അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നല്ല മനോഹരമായ കലാപരിപാടികൾ ആസ്വദിക്കാൻ ഒരു വലിയ അനുവാചക വൃന്ദം, ഒരു വലിയ ആസ്വാദക സമൂഹം വാഴക്കാട്ടുണ്ട്. കലയെ ആസ്വദിക്കാൻ, സംസ്കാരത്തെ വരവേൽക്കാൻ, ചരിത്രത്തെ പഠിക്കാനൊക്കെ ഒരു വലിയ വളർന്നു വരുന്ന ഒരു തലമുറ വാഴക്കാട്ടുണ്ട് എന്നുള്ളതാണ് തെളിയിക്കുന്നത്. വാഴക്കാടെന്ന് മാത്രമല്ല, നമ്മുടെ ഉപജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു വലിയ പങ്കാളിത്തം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നു. അവരെ അതിനനുസരിച്ച് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് കൂടി ഈ ഒരു വലിയ ജനപങ്കാളിത്തത്തിന് കാരണമായി ഞങ്ങൾ കാണുകയാണ്.
ഈ ഒരു സ്കൂളിൽ ഇനി എന്ത് സൗകര്യം വേണമെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം?
ഞങ്ങൾക്ക് എല്ലാമായി എന്നൊരു അഹങ്കാരമൊന്നുമില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും എന്നുള്ളൊരു അഭിമാനം നമ്മൾ മറച്ചു വെക്കുന്നില്ല. പക്ഷെ ഒരുപാട് പോരായ്മകൾ ഇനിയും നമുക്കുണ്ട്. ഇവിടെ നമുക്കൊരു വലിയ മീഡിയ കോംപ്ലക്സ് ഉണ്ടാക്കണം, ഒരു വലിയ സ്റ്റുഡിയോ സമുച്ചയം ഉണ്ടാക്കണമെന്നുണ്ട്. ഇപ്പൊ PM ഫൗണ്ടേഷന്റെ അവാർഡ് തുകയായി കിട്ടിയ ആ പണത്തിലേക്ക് കുറെ അധ്യാപകർ, പഴയ കാലത്ത് ഇവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകന്മാർ വലിയൊരു കോൺട്രിബ്യൂഷൻ. ഒരു അധ്യാപകൻ 25,000 രൂപ ഇവിടെ കൊണ്ടുവന്നു തന്നു. മറ്റൊരു അധ്യാപകൻ 55,000-ത്തോളം രൂപ ഇതിന് ഓഫർ ചെയ്തു. നമ്മളൊരു 10 ലക്ഷം രൂപ വില വരുന്ന ഒരു ലേണിംഗ് റിസോഴ്സ് സെന്റർ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായി നമ്മളിവിടെ ഒരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഡിസംബറിൽ നമ്മളതിന് PM ഫൗണ്ടേഷന്റെ ചെയർമാനായ ഗൾഫാർ മുഹമ്മദ് അലി സാറിനെ കൊണ്ടുവന്ന് അതിന് ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ക്ലാസ് റൂമുകളുടെ പോലെ അപര്യാപ്തതകൾ നമുക്കുണ്ട്, പോരായ്മകൾ ഒരുപാടുണ്ട്. വരുന്ന അധികൃതർ, ജില്ലാ പഞ്ചായത്തും MLA, MP ഇവരുടെയൊക്കെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഒരു വലിയ ഒരു സ്കൂൾ ഡെവലപ്മെന്റ് കമ്മിറ്റി നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അവരുടെയും PTA-യുടെയും SMC-യുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ഉജ്ജ്വലമായ വിജയം നമ്മുടെ സ്കൂളിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വളരെ സന്തോഷ നിറവിൽ തന്നെയാണ് ഓരോരുത്തരും വാഴക്കാട് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ പ്രതികരിക്കുന്നത്. ക്യാമറാമാൻ ആസിഫിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.